I M A Valanchery unit പ്രസിഡന്റായി ഡോക്ടർ അബ്ദുറഹ്മാൻ നെടിയേടത്തിനെയും സെക്രട്ടറിയായി അനു റിയാസും ചുമതലയേറ്റു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആരോഗ്യ, ജീവകാരുണ്യ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും സന്നിഹിതരായി.
Example of the association's philosophy
And serve as a living example of the association's philosophy and belief
and belief and shall uphold the dignity of this office at all times.
And uh, shall uphold the dignity of this office at all time.
Now, ladies and gentlemen, I declare that Doctor Abdurrahman
Indian medical association I M A Valanchery യൂണിറ്റിന്റെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളുടെയും കമ്മിറ്റിയുടെയും സ്ഥാനാരോഹണ ചടങ്ങ് വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിച്ചു. പുതിയ പ്രസിഡന്റായി ഡോക്ടർ അബ്ദുറഹിമാൻ നെടിയോടത്തും സെക്രട്ടറിയായി ഡോക്ടർ അനു റിയാസും ചുമതല ഏറ്റെടുത്തു. മലപ്പുറം ജില്ലാ additional superintendent of police Krishnadas V A മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ അൽഷിഫ ആശുപത്രിയിലെ എല്ല് രോഗ വിഭാഗം മേധാവി doctor E G Mohankumar, Tirur Additional Government Pleader and Public Prosecutor Advocate Abdul Jabbar, I M A സംസ്ഥാന ജില്ലാതല നേതാക്കൾ എന്നിവരും സംബന്ധിച്ചു. കൂടാതെ വളാഞ്ചേരിയിലെ ആരോഗ്യ, ജീവകാരുണ്യ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും സന്നിഹിതരായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.